ക്രിസ്തുവിൽ പ്രിയരെ, ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള യേശുവിൻ്റെ നസ്രത്തിലെ തിരസ്കരണം എന്ന വചനഭാഗമാണ്. യേശു സ്വന്തം നാട്ടിൽ ദൈവരാജ്യം പ്രസംഗിക്കുകയും തിരസ്കരണം അനുഭവിക്കുകയും ചെയ്തു. സമാന്തര സുവിശേഷങ്ങളായ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലും ഈ സംഭവം വിവരിക്കുന്നുണ്ട്. ഇതിൽ വിശുദ്ധ ലൂക്കായുടെ വിവരണം വിശാലവും അവിടെ സംഭവിച്ച കാര്യങ്ങളുടെ സൂക്ഷ്മ വിവരണവുമാണ്. യേശു ശിഷ്യന്മാരോടൊപ്പം സ്വന്തം നാട്ടിലെത്തുന്നു. അവിടെയുള്ള സിനഗോഗിലാണ് അവിടുന്ന് പഠിപ്പിക്കുന്നത്. നാല് കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ളത്. ഒന്നാമതായി യേശുവിൻ്റെ പഠനത്തെ സംബന്ധിച്ച പ്രതികരണം. രണ്ടാമതായി യേശുവിനെക്കുറിച്ചുള്ള വ്യക്തിപരമായ പരാമർശങ്ങൾ. മൂന്നാമതായി യേശുവിൻ്റെ പേരിൽ സ്വന്തം നാട്ടുകാർക്കുണ്ടായ ഇടർച്ച. നാലാമതായി യേശുവിൻ്റെ പ്രതികരണം. വിശുദ്ധ മർക്കോസ് ഇക്കാര്യങ്ങൾ വളരെ ഹ്രസ്വമായി അവതരിപ്പിക്കുന്നു. യേശുവിനെക്കുറിച്ച് കേട്ടറിഞ്ഞവർ അവിടുത്തെ വാക്കുകളിൽ ആശ്ചര്യപ്പെടുന്നു. അവന് ലഭിച്ച ഈ ജ്ഞാനം എവിടെ നിന്ന് എന്നാണ് അവർ ചോദിക്കുന്നത്. യേശുവിനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് മാത്രം കാണുകയും ഭൗതിക ശ്രവണേന്ദ്രിയങ്ങൾ വഴി കേൾക്കുകയും ചെയ്യുന്നവർക്ക് യേശുവിനെക്കുറിച്ച് അത്ഭുതം തോന്നി. കാരണം അവിടുത്തെ ജ്ഞാനം ഭൗതിക തലത്തിൽ ഒതുങ്ങുന്നതായിരുന്നില്ല. യേശുവിൻ്റെ അതിഭൗതികമായ ഭാവം വെളിപ്പെടുത്താൻ ഗ്രന്ഥകാരൻ പറഞ്ഞു വയ്ക്കുന്നത് ഇപ്രകാരമാണ്: അവന് ഈ ജ്ഞാനം എവിടെ നിന്ന് കിട്ടി? എത്ര വലിയ കാര്യങ്ങളാണ് അവൻ്റെ കരങ്ങൾ വഴി സംഭവിക്കുന്നത്. യേശു ഭൗമികനല്ല, അമാനുഷികമായ കാര്യങ്ങൾ സംഭവിക്കുന്നു എങ്കിലും യേശുവിൻ്റെ ദൈവികതയിലും അവിടുന്ന് ദൈവപുത്രനാണെന്ന വിശ്വാസത്തിലും അവർക്ക് ആഴപ്പെടാൻ കഴിഞ്ഞില്ല. അവർ യേശുവിൻ്റെ വേരുകൾ അല്ലെങ്കിൽ യേശുവിൻ്റെ ആരംഭം അന്വേഷിക്കുന്നു. നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ വരുമോ എന്ന് അവർ സംശയിക്കുന്നു. യേശു തച്ചൻ്റെ അല്ലെങ്കിൽ മരപ്പണിക്കാരൻ്റെ മകനല്ലേ? അവൻ്റെ ബന്ധുക്കൾ സാധാരണക്കാരല്ലേ? അവൻ്റെ അമ്മ സാധാരണ ഒരു വീട്ടമ്മയല്ലേ? സഹോദരരാകട്ടെ പ്രത്യേകതകളില്ലാത്തവർ, കുടുംബ മഹിമ പറയുവാനുമില്ല, അധികാര സ്വാധീനവുമില്ലാത്തവർ. യേശുവിന് പ്രവാചക ഗാംഭീര്യമോ രാജകുമാരൻ്റെ പ്രൗഢിയോ അവർ കാണുന്നില്ല. യേശുവിൽ കാണുന്ന ജ്ഞാനവും അത്ഭുതശേഷിയും അവർക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. യേശുവിൻ്റെ പേരിൽ അവിടെ ഇടർച്ചയുണ്ടാകുന്നു. അവരുടെ വിശ്വാസരാഹിത്യത്തെ പ്രതി യേശുവിന് സ്വന്തം നാട്ടിൽ അത്ഭുതങ്ങളൊന്നും പ്രവർത്തിക്കാൻ സാധിക്കുന്നുമില്ല. യേശുവിൻ്റെ സാധാരണത്വമാണ് നസ്രത്തുകാർക്ക് ഇടർച്ചയുണ്ടാക്കിയത്. തങ്ങളിൽ ഒരുവനായ, തങ്ങൾക്ക് നന്നായി അറിയാവുന്ന ഒരാളെ വലിയ ആളായി അംഗീകരിക്കാനോ ബഹുമാനം കൊടുക്കാനോ അവർ തയ്യാറായില്ല. അതിലുപരി അവജ്ഞ ജനിപ്പിക്കുന്നു. ഇത് യേശുവിനെ അവർ അവഗണിക്കുന്നു, തിരസ്കരിക്കുന്നു. യേശു തന്നെ തന്നെ ഒരു പ്രവാചകനായി കണക്കാക്കി എന്നതാണ് ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ ബഹുമാനിക്കപ്പെടുന്നില്ല എന്ന വചസ്സിലൂടെ അനുമാനിക്കുവാൻ കഴിയുക. നസ്രത്തിൽ യേശുവിന് അത്ഭുതമൊന്നും ചെയ്യുവാൻ സാധിച്ചില്ല എന്നത് നസ്രത്തുകാരുടെ വിശ്വാസക്കുറവിനെ വെളിപ്പെടുത്തുന്നു. വിശ്വാസവും അത്ഭുതവും തമ്മിലുള്ള പരാമർശം ഇവിടെ പ്രസക്തമാണ്. സമാന്തര സുവിശേഷങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയോ വിശ്വസിക്കുന്നവരുടെ അഭ്യർത്ഥന മാനിച്ചോ ആണ് യേശു അത്ഭുതം പ്രവർത്തിച്ചിട്ടുള്ളത്. വിശ്വാസമാണ് അത്ഭുത പ്രവർത്തനത്തിനുള്ള അടിസ്ഥാന ഘടകം. യേശുവിനോടും അവിടുത്തെ രക്ഷാകര ശുശ്രൂഷകളോടും നസ്രത്തുകാർ കാണിച്ച വിശ്വാസരാഹിത്യവും അവരുടെ ദുരാരോപണങ്ങളും സുവിശേഷകൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. സ്വന്തം നാട്ടിൽ യേശു വന്നത് രക്ഷാകര ദൗത്യത്തിൻ്റെ ഭാഗമായാണ്. ശിഷ്യരോടുകൂടി സജീവമായ പ്രഘോഷണത്തിനായി വന്നതാണ്. ശിഷ്യരാകട്ടെ അവരുടെ പ്രഥമ രൂപീകരണത്തിൻ്റെ കാലത്തിലുമാണ്. യേശുവിന് ലഭിച്ച സ്വീകാര്യതകൾ കണ്ട അതേ ശിഷ്യർ യേശു നേരിട്ട തിരസ്കരണങ്ങളും നോക്കിക്കാണണം. ഗുരുവിൻ്റെ വിജയ പരാജയങ്ങൾക്ക് ശിഷ്യർ ദൃക്സാക്ഷികളാകണം. യേശുവിൻ്റെ ദൗത്യവുമായി അവർ പോകുമ്പോൾ ഈ സ്വീകരണ തിരസ്കരണങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. യേശു തിരസ്കരിക്കപ്പെട്ടുവെങ്കിൽ ശിഷ്യരും തിരസ്കരിക്കപ്പെട്ടവരാകും. യേശു സ്വീകാര്യനായിടത്ത് ശിഷ്യരും സ്വീകാര്യരായിത്തീരും. യേശുവിന് ലഭിച്ച തിരസ്കരണത്തിലും കുരിശിലും ശിഷ്യരും പങ്കാളികളാകണം. ദൈവരാജ്യത്തിൻ്റെ ദൗത്യവാഹകരാണ് ക്രിസ്തു ശിഷ്യരായ വിശ്വാസികളുടെ സമൂഹം. യേശു തിരസ്കരിക്കപ്പെട്ടതുപോലെ യേശുവിൽ വിശ്വസിക്കുന്നവരും തിരസ്കരിക്കപ്പെട്ടെന്ന് വരാം. ആനന്ദിച്ച് ആഹ്ലാദിക്കുവിനെന്ന അപ്പോസ്തലിക പ്രബോധനത്തിൽ ഫ്രാൻസിസ് പാപ്പ പറയുന്നത് പോലെ നമ്മുടെ പരിശ്രമങ്ങളിൽ നാം പരാജയപ്പെട്ടേക്കാം, നാം അവഹേളിതരായേക്കാം, നമ്മുടെ ശ്രമങ്ങൾ ഫലം കാണാത്തതിനാൽ നാം നിരാശരായേക്കാം. എങ്കിലും നാം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. ആത്യന്തികമായ നന്മ അല്പം വൈകിയെങ്കിലും സംഭവിക്കാതിരിക്കുകയില്ല. ഒരുപക്ഷെ നാം അതിന് ദൃക്സാക്ഷികളാവുകയുമില്ല. എന്നാൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. യേശുവിൻ്റെ വഴികളും അവിടുന്ന് വിശ്വസിക്കുന്നവരുടെ വഴികളും സഹനങ്ങൾ നിറഞ്ഞതായിരിക്കും. സ്നേഹത്തിൻ്റെയും കരുണയുടെയും ക്ഷമയുടെയും പങ്കുവയ്ക്കലിൻ്റെയും പ്രത്യാശയുടെയും വഴികൾ ലോകത്തിന് മനസ്സിലാവുകയില്ല.
ലോകത്തിൻ്റെ വഴികൾ വ്യത്യസ്തങ്ങളാണ്, അത് പരാജയത്തിലെത്തിക്കും. ദൈവത്തിൻ്റെ വഴികൾ വേദനകൾ ഉളവാക്കുമെങ്കിലും അതാണ് സത്യത്തിൻ്റെയും നീതിയുടെയും വഴി. അത് നന്മയും വിജയവും നൽകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.